അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ്. നമ്മുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പൂർത്തിയാക്കി തരാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സാധിച്ചു തരാൻ, നമ്മുടെ എല്ലാ ദുആയും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കാൻ, പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട അള്ളാഹുവിൻ്റെ പവിത്രമായ ഒരു നാമം. ഈ നാമം നമ്മൾ എന്ത് ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴും ഈ നാമങ്ങൾ ഉൾപ്പെടുത്തിയാൽ, ഈ നാമം ഉൾപ്പെടുത്തി നാം അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹുവിന് ആ ദുആ തട്ടിക്കളയാൻ കഴിയുകയില്ല. കാരണം അവൻ്റെ നാമങ്ങൾ മുൻനിർത്തിയാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ആ നാമങ്ങൾ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഉത്തരം നൽകുന്നതാണ്. ഏതാണ് ആ നാമം? യാദൽ ജലാലി വൽ ഇക്റാം എന്ന നാമം. യാദൽ ജലാലി വൽ ഇക്റാം എന്നാൽ മഹത്വവും മാന്യതയും ഉടമനായ അള്ളാഹ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. യാദൽ ജലാലി വൽ ഇക്റാം എന്ന നാമം നാം നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തിയാൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ തട്ടിക്കളയുകയില്ല. അത്രയ്ക്കും പവർഫുള്ളായ ഒരു നാമമാണ് യാദൽ ജലാലി വൽ ഇക്റാം എന്ന നാമം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശം പൂർത്തിയായി കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ യാദൽ ജലാലി വൽ ഇക്റാം എന്ന നാമം കൂടുതൽ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സാധിച്ചു തരുന്നതാണ്. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് മാറ്റി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ നാമം കൂടുതലായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.